Hi friends, welcome back to ZacsVarieties.
ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക തരം ബിരിയാണി. സാധാരണ നമുക്ക് ബിരിയാണി കഴിക്കണമെങ്കിൽ പ്ലേറ്റ് ഒക്കെ വേണ്ടേ? ഈ ബിരിയാണി കഴിക്കാൻ പ്ലേറ്റ് ഒന്നും വേണ്ട. അങ്ങനത്തെ ഒരു വെറൈറ്റി ടൈപ്പ് ബിരിയാണിയാണ് നമ്മൾ പ്രസ്തുത ബിരിയാണി അല്ലേ? അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇത് മല്ലിയിലയും പുതിനയിലയാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞൊരു കൈപ്പിടുത്തം. 2 തക്കാളി, വലിയ ഉള്ളി 2 എണ്ണം, പിന്നെ ഒരു പണ വെളുത്തുള്ളിയും ഒരു 2 പച്ചമുളകുമാണ് ഇതിലേക്ക് ആവശ്യം. ഇത് ബീഫ് ഞാൻ മഞ്ഞപ്പൊടിയും കുറച്ച് ഗരം മസാല ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി നമുക്കിതിനുള്ളൊരു മാവ് ഉണ്ടാക്കി വെക്കണം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്നാൽ ഒരു ഗ്ലാസ് മൈദപ്പൊടിയിൽ സ്വല്പം ഉപ്പിട്ടിട്ട് ഒരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും കൂട്ടിയിട്ട് നമ്മൾ ചപ്പാത്തിക്കും പൊറോട്ടയൊക്കെ കുഴക്കുന്നില്ല, ആ ഒരു രൂപത്തിൽ ഇതിങ്ങനെ കുഴച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഒരു മണിക്കൂർ അടച്ചു വെക്കുക. അതേപോലെ എല്ലാം കുഴച്ചിട്ട് ഇതിനുള്ളിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കേക്ക് മോഡലിലാണ് നമ്മളെ സംഭവം ഉള്ളത്. ഇത് യാത്ര പോകുമ്പോഴൊക്കെ നമ്മൾ കൊണ്ടുപോകാം. ഇപ്പോൾ ഇത് അടച്ചു വെച്ചു. ഇതാണ് ബീഫ്. ഈ ബീഫിനെ ഞാൻ ചെറുതാക്കി അരിയാണ്. ഇത് ബീഫ് വാങ്ങി വെച്ച സമയത്ത് വേവിച്ചിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇതുപോലെ ചെറുതാക്കി പൊടി പൊടിയാക്കി അരിയുക. ഇതൊരു 2 കൈപ്പിടുത്തുണ്ടാവും. ഇത് നൂൽപുട്ടാണ്, ഇടിയപ്പം. ഇടിയപ്പം ഇതുപോലെ ചെറുതാക്കി പൊടിച്ച് പൊടിച്ചാക്കി വെക്കുക. ഇതുപോലെ സേമിയ ഉണ്ടാക്കാം. ഞാൻ പാർസൽ കൊണ്ടുപോകുന്നത്, യാത്ര കൊണ്ടുപോകുന്നത് സേമിയ ഉള്ളതാണ്. 2 ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമുക്ക് സേമിയ കൊണ്ട് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്കുള്ള ആ ഒരു മസാല ഉണ്ടാക്കി വെക്കണം. പെട്ടെന്ന് പരിപാടി ചെയ്യും. ആ വലിയ ഉള്ളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് നല്ലോണം ഒന്ന് വാട്ടുക. കംപ്ലീറ്റ് വാടി പോകണമെന്നില്ല, ഒന്നൊരു മീഡിയം വാട്ടിൽ കിട്ടിയാൽ മതി. ഇതിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഈ കാണുന്നത്. ഇഞ്ചി ഉപയോഗിച്ചില്ല. ഉപ്പ് ആവശ്യത്തിനിടുക. നല്ലോണം അങ്ങോട്ട് ഇളക്കുക. അതിലേക്ക് തക്കാളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും നല്ലോണം അങ്ങോട്ട് വാട്ടുക. വെള്ളം തീരെ നമ്മൾ ഉപയോഗിക്കുന്നില്ല ഈ മസാലയിൽ. കുറച്ച് മല്ലിയിലേൻ്റെയും പുതിനേൻ്റെയും തണ്ട് മാത്രമാണ് ഈ കാണുന്നത്. ഒരു സ്വല്പം മഞ്ഞപ്പൊടി, നുള്ളു മഞ്ഞപ്പൊടി മതി, അധികം മഞ്ഞപ്പൊടി ഇടരുത്. ഒരു സ്പൂണ് ഗരം മസാലൻ്റെ പൊടി, മുളക് പൊടിയും ഒന്നും ഇടരുത്. ഇത് കുരുമുളക് പൊടി ഒരു അര സ്പൂൺ തന്നെയാണുള്ളത്. അത് കുറച്ച് എരിവാണ്, കുറച്ചും കൂട്ടിയിടാം. അതിലേക്ക് ആ വേവിച്ച് വെച്ചിട്ടുള്ള ആ ബീഫ് അതിലേക്ക് ഇട്ടിട്ട് ബീഫ് ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞത്, ബീഫ് ഇടാൻ ചിക്കൻ അതുപോലെ ഇടാം. ചിക്കൻ എല്ലില്ലാത്ത ആ പീസോട് ഉപയോഗിച്ചാൽ മതി. പിന്നെ ആ ബാക്കി മല്ലിയിലയും പുതിനയിലയും കംപ്ലീറ്റ് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക.
ഒരു 2 മിനിറ്റ് എന്നിട്ട് വാടി കിട്ടിയാൽ മതി എല്ലാം കൂടി. അവസാനം അതിലേക്ക് നമ്മുടെ നൂൽപുട്ടിടുക. നൂൽപുട്ടിൻ്റെ ആ കട്ട് ചെയ്ത് അതുപോലെ സേമിയ ആണെങ്കിൽ സേമിയ ഇതിലേക്ക് ഇടുക. നല്ലോണമായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ കളർ ചേഞ്ച് വരുന്ന ആവുന്ന കളറൊക്കെ മാറി വരും. വൈറ്റ് കളർ മാറി മസാല കളറായി വരും. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഒരു അളവിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. ഇതാണ് സംഭവം, ഒരാൾക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ആ മൈദപ്പൊടിയുടെ മാവ് നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ മൈദപ്പൊടിയിൽ തന്നെയാണ് ഇത് പരത്തുന്നത്. മൈദപ്പൊടിയിൽ പരത്താൻ ഏറ്റവും ഉത്തമം. പറ്റ നൈസായി പോകരുത്, ചെറിയൊരു തിക്നെസ് വേണം. അപ്പോൾ ഇതിനി പരത്തുന്ന കണ്ടോളി. ഇത് പരത്തിയിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന സൈസിലൊരു പാത്രമുണ്ട്. ആ പാത്രത്തിൻ്റെ അളവിലിത് പരത്തി വെക്കണം. ഞാനൊരു 20 സെൻറ്റിമീറ്റർ ഡയമീറ്ററുള്ളൊരു പാത്രത്തിലാണിത് ഉണ്ടാക്കാൻ പോകുന്നത്, ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ. അധികം കട്ടി കുറഞ്ഞു പോകരുത്, സ്വല്പം ഒരു കട്ടി വേണം, അല്ലെങ്കിൽ പിന്നെ പൊട്ടിപ്പോകുന്നത്. ഇതിൻ്റെ പൊടിയൊക്കെ നമുക്ക് തട്ടിക്കളയണം കംപ്ലീറ്റ്. ഈ പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കാട്ടും കുറച്ച് വലുപ്പത്തിൽ വേണം ഇത് പരത്താൻ. പൊടിയൊക്കെ കംപ്ലീറ്റ് തട്ടിക്കളയുക. എന്നിട്ട് പിന്നെ ഒന്നുകൂടിയും ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്നുകൂടി പരത്തുക ഇതുപോലെ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ സേമിയ കൊണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത് വെക്കുന്നുണ്ട്. മുമ്പേ ഉണ്ടാക്കിയൊരു സേമിയ ബിരിയാണി ഉണ്ട്, അതേപോലത്തെ മസാല ഉണ്ടാക്കിയിട്ട് ഇതിൽ ഫില്ല് ചെയ്താൽ മതി. ഇനിയൊരു പ്രക്രിയ ചെയ്യുന്ന കണ്ടോളി. അങ്ങനെ മടക്കി വെക്കുക. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് സെൻറ്ററിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ പുറത്തേക്ക് വെക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കും, പക്ഷേ ഒന്നുകൊണ്ട് റബ്ബർ വലിയുന്നൊരു വലിയ മൈദപ്പൊടിയാണെന്ന സമയത്ത്. അപ്പോൾ അതൊരു ടൈറ്റായിട്ട് വേണം ഇനി നമ്മളെ ബിരിയാണി വെക്കാൻ. സേമിയ ആണെങ്കിലും നൂൽപുട്ടാണെങ്കിലും. ഇതിപ്പോൾ നൂൽപുട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെ മിക്സാണ് ഞാൻ അതിലേക്ക് ഇടാൻ പോകുന്നത്. അതിലേക്ക് മെല്ലെ ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് സൈഡൊക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് എയർ ടൈറ്റ് ഇല്ലാത്ത മോഡലൊന്ന് ജാമായി നിൽക്കണം, അങ്ങനെ ടൈറ്റായി നിൽക്കണം. എന്നിട്ടിത് പിന്നെ ഇതിൻ്റെ ടോപ്പിൽ അതിൻ്റെ സൈഡ് കൊണ്ടൊന്ന് കവർ ചെയ്യുക. അതേപോലെ ഇങ്ങോട്ടേക്ക് മടക്കുക, ഇങ്ങോട്ടേക്ക് മടക്കുക. ഗ്യാപ്പ് ഉണ്ടാവരുത്, സെൻറ്ററൊന്നും കാണരുത്. ഇതുപോലെ അടക്കുക, കംപ്ലീറ്റ് ഫില്ല് ചെയ്യുക അതേപോലെ. എന്നിട്ട് ഒരടപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് മുങ്ങി നിൽക്കുന്ന മോഡലൊരു അടപ്പിൽ വെക്കുക. അപ്പോൾ ചൂടൊന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ഇതിലേക്ക് വെക്കാൻ പോകുന്നത്. ഒരു 5 മിനിറ്റ് പിന്നെ വീണ്ടും ഒന്ന് അടച്ചു വെച്ചു. ഉള്ളിലടപ്പിന് പുറമെ ഒന്നുകൂടി അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ പുറത്തേക്കിങ്ങനെ ഓപ്പോസിറ്റായിട്ട് തള്ളിയിടുക. പിന്നെ ഇതിൻ്റെ അടിഭാഗം ഇനി ഇപ്പോൾ ഉള്ളതിൻ്റെ അടിഭാഗം വേവണം. അപ്പോൾ അതിനി വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് പിന്നെ വീണ്ടും ഒരു 5 മിനിറ്റ് ചെറു തീയിൽ വെച്ചാൽ മതി. അടച്ചു വെക്കുക, വീണ്ടും അടച്ചു വെക്കുക. അപ്പോൾ ഇതും ശരിയായിട്ടുണ്ട്. ഇപ്പം ഇനി പുറത്തേക്ക് എടുക്കുക. സംഭവം റെഡിയാണ്. അപ്പോൾ ഇതിനി കഴിക്കാൻ പാത്രമോ കാര്യങ്ങളും വേണ്ട. ഇതിങ്ങനെ സൈഡ് കട്ട് ചെയ്തിട്ട് നമുക്കങ്ങനെ കഴിക്കാം. ഇത് യാത്ര പോകുമ്പോഴൊക്കെ കൊണ്ടുപോയാൽ നമുക്ക് നല്ല സൗകര്യമാണ്. ഞാൻ പലതവണ ഇതുപോലെ യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇതാണ് ടോപ്പ് ബോട്ടം, രണ്ടും ഏകദേശം ഒരേപോലെ തന്നെ ഉണ്ടാകുക. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്നത് കാണാം. ഇതേപോലെ അങ്ങനെ കട്ട് ചെയ്തിട്ട് അത് തുറന്ന് വെക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൊണ്ട് നമുക്കെടുത്ത് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ശേഷം നമുക്ക് അതിൻ്റെ പുറത്തുള്ള റൊട്ടി നമുക്ക് വെറുതെ കഴിക്കാം. ഇപ്പം ഞാൻ ട്രെയിനിലാണ് ഉള്ളത്. യാത്രയിൽ പോകുന്ന സമയത്തൊരു സേമിയ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് തുറക്കുകയാണ്. കടലാസിൽ അതിൻ്റെ അകത്ത് വായൻ്റെ ഇലയിലാണ് പൊതിഞ്ഞിട്ടുള്ളത്. ഇനിയൊരു വേറെ ഒരു പാത്രത്തിൽ കൊണ്ടുവന്നാലും മതി. പക്ഷേ ഇനി പാത്രം മറക്കേണ്ട വെച്ചാൽ ഞാൻ വായലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്നതാണ് ഈ സംഭവം. ഇതിൻ്റെ അകത്ത് സേമിയ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിത് മുറിക്കുന്നത് കാണാം. കത്തി കൊണ്ട് ഇങ്ങനെ സൈഡായിട്ട് ഇങ്ങനെ മുറിക്കുക അതേപോലെ. ഇനി അതവിടെ തുറക്കുക. ഉണ്ടല്ലേ, ഇത് സേമിയാണ് വിത്ത് ബീഫ്. ഞാൻ ഇത് കഴിക്കാൻ പോവാണ്. ഇപ്പം ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇപ്പം ഒക്കെ കഴിഞ്ഞ് ഇതിൻ്റെ പുറത്തെ റൊട്ടിയാണ്. റൊട്ടി നമുക്ക് വേണേൽ വേറെ കഴിക്കാം, പക്ഷേ ഞാൻ ഇപ്പോൾ റൊട്ടി കഴിക്കുന്നില്ല, അത്രയും വേറെ ഫുള്ളായിക്കുന്നു. അപ്പം അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ യാത്രയിൽ ഉണ്ടാകുന്ന നല്ല സൂപ്പർ സംഭവമാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.